ഉണ്ടെങ്കിലും അതെല്ലാം രണ്ട് ഒരു നിമിഷം കൊണ്ട് അനായാസം എല്ലാ പണികളും അവർ ഈസാക്കിയിട്ട് വിടുന്നു.
सर है ना, हमारे को बहुत इतना भी एक ट्रैफिक एक सेकंड भी नहीं जाम होता।
ಇವರು ಪರವಾಗಿಲ್ಲ, ಒಳ್ಳೆ ಚೆನ್ನಾಗಿ ಡ್ಯೂಟಿ ಮಾಡ್ತಾರೆ.
ரைனி சீசன் ஆகட்டும், காற்றாகட்டும், மழை ஆகட்டும், ஒர்க் பண்ணியிருக்கிறாரு.
ഇവരിങ്ങനെ പുകഴ്ത്തിപ്പാടുന്നത് ഒരു പോലീസുകാരനെയാണ്. ബംഗളൂരുവിലെ ജീവൻ ഭീമാ നഗർ പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളാണ് ഭാസ്കർ. ഈ സ്റ്റേഷൻ പരിധിയിലെ തന്നെ സി വി രാമൻ നഗറിലെ നാലും കൂടിയ കവലയിലാണ് ഭാസ്കറും ഇപ്പറഞ്ഞവരും കണ്ടുമുട്ടുന്നത്. ഇരുപതിലധികം സ്കൂളുകളും കുറേയധികം ഓഫീസുകളും I T സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന ഇതുവഴി അമ്പതിനായിരത്തിലധികം വാഹനങ്ങളാണ് ഓരോ മണിക്കൂറിലും തലങ്ങും വിലങ്ങും കടന്നുപോകുന്നത്. ട്രാഫിക് ജാം എന്നത് ഈ കവലയോടൊപ്പം ചേർത്തു വായിക്കാവുന്ന പദമായിരുന്നു ഭാസ്കർ എന്ന ഈ മിടുക്കൻ വരുന്നതുവരെ. ഇന്ന് കഥ മാറി. ഭാസ്കർ ഈ കവലയിലുണ്ടെങ്കിൽ ഇതുവഴിയുള്ള വാഹനയാത്രയും കാൽനടയാത്രയും സുഖകരം, ഒപ്പം ആനന്ദകരവും. തമിഴ് നടൻ സൂര്യയോടുള്ള ആരാധന മൂത്തതോടെയാണ് ഈ മൈസൂരുകാരൻ ഇങ്ങനെ മീശയും താടിയും രൂപകൽപ്പന ചെയ്തത്. അങ്ങനെ വെറും ഭാസ്കർ സിംഗം ഭാസ്കറായി. സിംഗം ഭാസ്കർ ട്രാഫിക് നിയന്ത്രിക്കാൻ നിൽക്കുന്ന ഈ ഇടം സിംഗം സർക്കിൾ എന്നറിയപ്പെടാൻ തുടങ്ങി. സിംഗം ട്രാഫിക് നിയന്ത്രിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. പൊതുജനത്തിന് ബഹുമാനം കൊടുത്ത് ബഹുമാനം വാങ്ങുകയാണ് ഈ ചെറുപ്പക്കാരൻ.
ಸೊ ಫಸ್ಟ್ ನಾವು ರೆಸ್ಪೆಕ್ಟ್ ಕೊಟ್ಟು ರೆಸ್ಪೆಕ್ಟ್ ತಗೋಬೇಕು. ಸೊ ಎಲ್ಲ ಆಟೋಮೆಟಿಕ್ ಎಲ್ಲ ಬರುತ್ತೆ. ಆಗ ಪಬ್ಲಿಕ್ಸ್ ರೆಕಗ್ನೈಸ್ ಎಲ್ಲ ಬರುತ್ತೆ. Patience and respect is very important.
മറ്റൊരു സ്റ്റേഷൻ പരിധിയിലേക്ക് സ്ഥലം മാറ്റിയപ്പോൾ കമ്മീഷണർക്ക് പരാതി നൽകി പൊതുജനം സിംഗം ഭാസ്കറെ തിരികെ എത്തിച്ചു. ആരാധന മൂത്ത ചില ന്യൂജൻ ബഡ്ഡികൾ പ്രിയപ്പെട്ട സിംഗത്തിന് ഫേസ്ബുക്കിൽ ഫാൻസ് പേജ് തുടങ്ങി. ഗതാഗതക്കുരുക്കില്ലാത്തപ്പോൾ സിംഗം ഭാസ്കറോടൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നവർ ധാരാളം. ചിലർ കടന്നുപോകുമ്പോൾ പ്രിയപ്പെട്ട പോലീസിന് ചോക്ലേറ്റ് കൈമാറുന്നു. സുരക്ഷിതമായി റോഡ് കടത്തി തന്നതിന് കുട്ടികൾ നന്ദി പറയുന്നു. അങ്ങനെ എല്ലാവരും സിംഗം ഭാസ്കറിനെ സ്നേഹിക്കുന്നു. ഭാസ്കർ മീശ ചുരുട്ടി കണ്ണുരുട്ടുന്നില്ല, കൂടുതൽ വിനയമുള്ളവനാകുന്നു. സിംഗം ഭാസ്കർ ഒരു മാതൃകയാണ്. നമ്മുടെ നാട്ടിലെ പോലീസുകാർക്ക് പകർത്താവുന്ന ഒരു നല്ല മാതൃക. നോക്കൂ പോലീസുകാരെ, പൊതുജനം പോലീസിനെ ഇങ്ങനെയും സ്നേഹിക്കും. വിനോദ് മൊറാഴയ്ക്കൊപ്പം നദീറാജ്മൽ, മാതൃഭൂമി ന്യൂസ്, ബംഗളൂരു.